Hello guys.
hello, കുഴപ്പമില്ല കുഴപ്പമില്ല.
അതെ, രണ്ടും ഒന്നാണ്.
അപ്പോൾ സൺസ്ക്രീൻ ഇട്ടിട്ട് കണ്ണ് പുകയണു. ഞങ്ങൾ ഇന്ന് എങ്ങോട്ട് പോവാണ്?
സൺസ്ക്രീൻ ഉള്ളിലാണ് ഇടാറ്.
അല്ല, അതിൻ്റെ ഒരു നീരിട്ട് അടിക്കുമ്പോൾ കണ്ണ് പുകയും. ആ, അപ്പം ഞങ്ങൾ ഇന്ന് എങ്ങോട്ടാണ് പോണത്?
മലയാറ്റൂർക്ക് പോവാണ്.
മലയാറ്റൂർക്ക് പോവാണ്, ഐറുവിൻ്റെ ഫാമിലിയുടെ ഒപ്പം അല്ലേ?
പെർഫെക്റ്റ്.
അപ്പോൾ ഞാൻ ഇവിടെ വെറുതെ ഇരിക്കുന്ന കാരണം ഞാൻ ഇവിടെ ഒറ്റക്കാണല്ലോ. സോ എന്നെ ഇവിടെ ഒറ്റയ്ക്ക് ഇരുന്ന് ബോറടിക്കണ്ടെന്ന് പറഞ്ഞാൽ എന്നെയും കുത്തിപ്പൊക്കി കൊണ്ടുപോകണേണ്.
അതെ, വരൂല വരൂല എന്ന് പറഞ്ഞു, വാ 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 എന്ന് പറഞ്ഞു, ലാസ്റ്റ് വന്നു.
അപ്പോൾ നമുക്ക് പോയി വരാം. അപ്പോൾ നിങ്ങളും ഞങ്ങളുടെ ഒപ്പം ഉണ്ടാകും. Stay tuned.
yes.
Bye. അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് യാത്ര തിരിച്ചു കേട്ടോ. നമ്മൾ നേരെ മലയാറ്റൂർക്ക് പോവാണ്. അപ്പോൾ ഇനി മലയാറ്റൂർ മലയാറ്റൂർ മലയാറ്റൂരിൽ നിന്ന് മലയാറ്റൂർ എത്തിയിട്ടുള്ള വ്യൂസാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ മലയാറ്റൂർ എത്തി. ഇവിടേക്ക് കയറി വരുന്ന വീഡിയോ എടുക്കാനായിട്ട് ഞങ്ങൾ മറന്നുപോയി ഗൈസ്. ഇനി മുതലൊരു വീഡിയോ എടുക്കുമ്പോൾ ഞങ്ങളതൊക്കെ ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മലയാറ്റൂർ എത്തി. കമോൺ ഐറു, നമ്മൾ മലയാറ്റൂർ മല കയറാൻ പോവാണ്. അപ്പോൾ നമ്മൾ മല കയറുന്നതിന് മുമ്പ് അവിടെ ഒരു കപ്പേളയുണ്ട്. അവിടെ വന്നിട്ട് അവർ നേർച്ച പൈസയൊക്കെ ഇട്ടു കേട്ടോ. അവരൊക്കെ ഒരു തീർത്ഥാടന യാത്ര പോലെ വന്നതാണ്. എല്ലാ കൊല്ലവും ഇവരിവിടെ വരാറുണ്ട്. പിന്നെ ഇക്കൊല്ലം ഞാനും കൂടെ കൂടിയെന്ന് മാത്രം. ഇതാണ് ഐറുവിൻ്റെ അമ്മ, ഇത് ഐറുവിൻ്റെ അനുവാൻറ്റി, അതപ്പൻ. എന്നെ എവിടെയെങ്കിലും കിടത്തിയാൽ ഞാൻ അവിടെ കിടന്ന് ഉറങ്ങും. അതാണ് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഉറങ്ങിയിട്ടില്ല ഇന്നലെ. ഞങ്ങളവിടെ എത്തിയ സമയത്ത് രാവിലെ തന്നെയാണ് അവിടെ നേർച്ചക്കഞ്ഞി ഉണ്ടായിരുന്നു. അപ്പോൾ ഐറുവിൻ്റെ അപ്പനും അമ്മയും ആൻറ്റിയും കൂടെ അത് കുറച്ച് കഴിച്ചു കേട്ടോ. അതിന് ശേഷമാണ് ഞങ്ങൾ മല കയറാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ അവർ കഞ്ഞി കുടിക്കുന്ന സമയത്ത് ഞാനും ഐറും പിന്നെ ഐറുവിൻ്റെ ബ്രദറും, അവനാണ് ഞങ്ങളുടെ ക്യാമറാമാൻ, ഞങ്ങളവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു അവർ കഞ്ഞികുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ കയറാൻ പോവുകയാണ് ഗൈസ്, അല്ലേ ഐറു? അപ്പോൾ ഞങ്ങൾ കയറി തുടങ്ങി കേട്ടോ. കയറി തുടങ്ങിയ സമയത്ത് നല്ല നല്ല താല്പര്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കയറാനായിട്ട്. പക്ഷേ ഈ തുടക്കം മാത്രമാണ് കുറച്ചിങ്ങനെ പരുന്നൊരു ഇതുള്ളൂ. പിന്നെ അങ്ങോട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ മലയാണ് കേട്ടോ, കുന്ന് പോലെയാണ്. എന്നിട്ട് മൊത്തം പാറക്കല്ലും പൊടിയും ഒക്കെ ആയിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കയറി പോകാനായിട്ട്. പതിനാല് കുരിശ് നമ്മൾ കയറണം. അതിൽ ആദ്യത്തെ ഒരു കുരിശ് എന്ന് പറയുന്നത് നല്ല ലോങ്ങിലാണ്. പിന്നെ ബാക്കിയുള്ള രണ്ട് കുരിശ് അത്യാവശ്യം ലോങ്ങിലാണ്. ഈ മൂന്ന് കുരിശ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് അടുപ്പിച്ചടുപ്പിച്ചാണ് കുരിശൊക്കെ വരുന്നത്. ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററെങ്കിലും ഉണ്ടാവും ഈ മല. ഞാൻ പിന്നെ ചൂട് ഓവറായിട്ട് ഞാൻ തട്ടമൊക്കെ എടുത്ത് മാറ്റി. പിന്നെ ഇടയ്ക്ക് നമുക്ക് പൈപ്പൊക്കെ അവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ കൈ കഴുകാനും വെള്ളം കുടിക്കാനൊക്കെ നമുക്ക് അവിടെ നിന്ന് പറ്റും കേട്ടോ.
ഈ അവസ്ഥയിൽ എന്താണ് പറയാനുള്ളത്?
ചത്തു ഞാൻ, എന്നെ കൊണ്ട് പറ്റിയ പണിയല്ലത്.
ആവേശം.
അതെ,
റോജി
അയ്യോ,
ബോഡി.
പത്താം മല കയറണം, പത്ത്.
Four more left.
Oh my God.
അതിനിപ്പോ എന്തായാലും ഇടവന് ഇവളെ വാവച്ചിന്ന് വിളിച്ചത്രേ.
അതെ, ഞാൻ പിടിച്ച പോളൂ.
ഗൈസ്
മമ്മി ഒരു വിക്ടറി. എനിക്ക് വയ്യടാ, ഞാൻ ചത്തു.
പറയൂ.
അങ്ങനെ നമ്മൾ പതിനാലാമത്തെ കുരിശ് കയറി കഴിഞ്ഞു. ഇല്ല, കയറാൻ പോകുന്നു. അത് കഴിഞ്ഞ് നേരെ പള്ളി.
അതാണ് ഗൈസ് ഐറു.
എരുവിൻ്റെ മമ്മി ഇതേ പോകുന്നു. അപ്പം നേരത്തെ കയറി പോയി.
ഞങ്ങളുടെ കൂടെ തുറന്ന ആന്റി ഒരു മണിക്കൂർ മുമ്പേ അവിടെ എത്തിയിട്ടുണ്ട്.
ആ അത് അനു ഒരു മണിക്കൂർ മുന്നേ മേലെത്തിയിട്ടുണ്ട്.
അപ്പൊ തല്ലുകൂടി കഴിഞ്ഞ അവിടെ കിടക്കണ്ടാവും.
അതെ, പോയിട്ട് ഞങ്ങളെല്ലാവരും റെസ്റ്റ് എടുക്കാൻ പോണം. പിന്നെ ഈ കഥ, ഈ സ്ഥലത്തിനെ പറ്റി എന്താണ് ഇവിടുത്തെ കഥ എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞുതരാം. കമോൺ. ഇവിടെ എന്തോ നേർച്ചയാന്നാ പറയുന്നത്, കുരിശ് വന്നിട്ട് വരണത്.
ഇടുക്കിന്നൊക്കെ ഹൈ റേഞ്ചിന്ന്.
അപ്പൊ അതെ അതെ, കണ്ടോ എത്ര കുരിശുകളാ ആളുകൾ കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്.
ആക്ച്വലി മേളിൽ ഇതിന് മേളിൽ ഇതിനും വലുതുണ്ട്.
വലിയൊരു കുരിശാണ് ചേട്ടേ, വാ. ശരിക്കും ഈ കുരിശുകളൊക്കെ കാണുമ്പോൾ അത്ഭുതം തോന്നും കേട്ടോ. നമുക്ക് തന്നെ തന്നെ ഒറ്റയ്ക്ക് കയറാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ഈ കുരിശൊക്കെ ചുമന്ന് കയറുന്നവരുടെ കാര്യം ആലോചിച്ച് നോക്കുക. അതും ദാ ഇത്ര വലിയ കുരിശുകൾ. പിന്നെ ഇപ്പുറത്തേക്ക് തിരിഞ്ഞപ്പോൾ ഒരു അടിപൊളി കുരിശ് കണ്ടു കേട്ടോ. അതിൽ നമ്മുടെ മൂന്ന് മതങ്ങളും ഉണ്ടായിരുന്നു, മതസൗഹാർദ്ദത്തിലുള്ളൊരു കുരിശ്. പിന്നെ ഇതാണ് ഞങ്ങളുടെ ക്യാമറാമാൻ ഐറൂൻ്റെ ബ്രദറ്. അവനിപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുവാണ്. പിന്നെ തോമാസ് ശ്ലീഹയുടെ രൂപമൊക്കെ കാണാനായിട്ട് പോയി. പിന്നെ അതിലെ ഇതിലേക്ക് കുറച്ച് നേരം കറങ്ങി തിരിഞ്ഞൊക്കെ നടന്നു. അങ്ങനെ കുറച്ച് ടൈം അവിടെ എൻജോയ് ചെയ്തു കേട്ടോ. ഇവിടെ തോമാസ് ശ്ലീഹ വന്നിരുന്നപ്പോൾ ആന വന്ന് കുത്താൻ പോയിട്ട് ആ മതിൽ പൊട്ടിയില്ല കൈ. ആന കുത്തിയ പള്ളി. ഓ, ഈ ഒരു ചുമരിലായിട്ട് നമുക്ക് ആനയുടെ കൊമ്പൊക്കെ കയറിയ പാടൊക്കെ കാണാനായിട്ട് പറ്റും കേട്ടോ. പക്ഷെ ക്യാമറയിൽ അത്രയും വിസിബിൾ വിസിബിൾ അല്ല. അവരത് ഗ്ലാസ് ഇട്ട് സെക്യൂർ ആക്കി വെച്ചേക്കുവാണ്. അവിടെ ആന കുത്തിയേക്കുന്ന പോലത്തെ പാടുകളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. നല്ല വെയിലാണ്, കത്തി പോവുക. അത് കാരണം ഞാൻ വേറൊരു നേർച്ച കൂടി ഉണ്ട്. താഴേന്ന് കല്ലെടുത്തിട്ട് വന്നിട്ട് ഇവിടുത്തെ ഒരു കിണറിലിടും. കല്ല് നമ്മൾ ചുമന്നുകൊണ്ട് വരണം. ആ കിണർ കാണാനാണ് നമ്മളിപ്പോൾ പോണത്.
സോ ഗൈസ്, ഈ വ്യൂവിലാണ് നമ്മൾ പോകുന്നത്.
അപ്പോൾ ഇവിടെ ഇത് ഈ സ്റ്റെയർ ഇറങ്ങി താഴേക്ക് ചെല്ലുമ്പോഴാണ് കിണറുള്ളത് കേട്ടോ. ഞാൻ പിന്നെ ആ വ്യൂ ഒക്കെ നോക്കി അവിടെ നിന്നു. ആ വ്യൂ ഒക്കെ കാണാനായിട്ട് നല്ല രസമായിരുന്നു. പിന്നെ അവിടുത്തെ ക്ലൈമറ്റ് പറയുകയാണെങ്കിൽ ചെറിയ തണുപ്പുണ്ട്, നല്ല വെയിലുണ്ട്, ഒരു ഇരുണ്ട് മൂടിയൊരു പ്രകൃതമായിരുന്നു. മഴക്കാറൊക്കെ ഉള്ള പോലത്തെ ഒരു ലൈറ്റായിരുന്നു കേട്ടോ. നല്ല ലൈറ്റൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അത് കയറുമ്പോൾ തൊട്ടാണെങ്കിലും ഫുൾ മരങ്ങളായതുകൊണ്ട് അവിടെ തണലായിരിക്കും. അതല്ലെങ്കിലും നമ്മൾ മേളിലേക്ക് വന്നിട്ടാണെങ്കിലും ആ ഒരു ഇതായിരുന്നു. പിന്നെ എനിക്ക് നല്ലപോലെ ടാൻ അടിച്ചു. നല്ലപോലെ എന്ന് പറഞ്ഞാൽ നല്ലപോലെ ടാൻ അടിച്ചു. ഇതാ ആൾക്കാരൊക്കെ നിന്നിങ്ങനെ കോരുന്ന കണ്ടില്ലേ, അതാണ് കേട്ടോ കിണർ. ആ കാണുന്നതാണ് കിണർ. പിന്നെ അവിടെ കുറച്ച് നേരം ഇങ്ങനെ നിന്നു, കാരണം അവിടെ അത്രയും തിരക്കായതുകൊണ്ട് താഴേക്ക് ഇറങ്ങി പോയില്ല. പിന്നെ നമ്മൾ വേറെ നേരെ അടുത്ത സ്ഥലത്തേക്ക് വിട്ടു. ഇതിൻ്റെ അകത്താണ് പൊന്നും കുരിശിരിക്കുന്നത്.
പിന്നെ നമ്മൾ പോയത് നേരെ പൊന്നുംകുരിശ് കാണാനായിട്ടാണ് കേട്ടോ. ഇതൊക്കെ ആ കിണറിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഉള്ളത്. നേരെ പോയി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ദാ ഇതാണ് നമ്മുടെ പൊന്നുംകുരിശ്. കാണാൻ നല്ല രസമല്ലേ? പിന്നെ പൊന്നുംകുരിശൊക്കെ കണ്ട് അവിടെ നിന്ന് നടന്നിട്ട് ഇനി നമ്മൾ കാണാനായിട്ട് പൊക്കോണ്ടിരിക്കുന്നത് അടുത്തൊരു ലൊക്കേഷനിലേക്കാണ്.
നമ്മൾ ഈ കാണാൻ പോണ എന്താണെന്നറിയാമോ?
എന്താണ്?
തോമസ് ശ്ലീഹയുടെ കാൽപാദം.
ഓക്കെ.
കമോ.
ഇതാണ് കേട്ടോ തോമാസ് ശ്ലീഹയുടെ കാൽപാദം വെച്ചേക്കുന്ന സ്ഥലം. ഇതും കൂടെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇവിടുന്ന് പോകും. നമുക്കത് സൂക്ഷിച്ച് നോക്കുമ്പോൾ കാണാൻ പറ്റും, ഇങ്ങനെ നട നടന്ന് പോകുമ്പോൾ വരുന്ന പോലത്തെ രണ്ട് കാൽപ്പാട് അത്രയാണ് അതിൽ കാണുന്നത്. നല്ല നീളമുള്ള കാൽപാദമാണ് കേട്ടോ. പണ്ടത്തെ ആൾക്കാരുടെയൊക്കെ കാൽപാദമൊക്കെ അങ്ങനെ ആർന്നിരിക്കാം, I don't know. എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ കണ്ടു. നീണ്ടിരിക്കുന്നൊരു കാൽപാദം അങ്ങനെ. പിന്നെ ആ ആ ഒരു ഭാഗത്ത് അത്യാവശ്യം വെയിലുണ്ടായിരുന്നു.
പക്ഷേ ഈ സൂര്യനെയാണ് നമ്മൾ പേടിക്കേണ്ടത്.
പിന്നെയും കുറച്ച് നേരം അവിടെയൊക്കെ നിന്നു, ഒന്ന് ആ വ്യൂസ് വ്യൂ ഒക്കെ കണ്ടു. ഇവിടെ അത്യാവശ്യം വെയിലുണ്ടായിരുന്നു കേട്ടോ. സൺസ്ക്രീനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിലും എനിക്ക് നല്ലപോലെ ടാൻ അടിച്ചു. കാരണം സൺസ്ക്രീനൊക്കെ നമ്മൾ നടന്ന സമയത്ത് സ്വെറ്റായിട്ട് മുഖത്തുനിന്നൊക്കെ ഒഴിച്ച് പോയായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പയ്യെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ആ പിന്നെ വേറൊരു കാര്യമുണ്ട്, അവിടെ കുറേ സ്റ്റോളുകളൊക്കെ ഉണ്ട്. നമ്മൾ പതി പതിനാലൊക്കെ ആകുന്ന സമയമൊക്കെ ആകുമ്പോഴേക്കും, പതിമൂന്ന് പന്ത്രണ്ടോ ഒക്കെ ആകുമ്പോഴേക്കും നമുക്ക് സംഭാരമൊക്കെ കിട്ടും കേട്ടോ. അവിടെ നിന്ന് പൈസ കൊടുക്കണം, നമ്മൾ സംഭാരം കുടിക്കുക. പിന്നെ കയ്യിൽ പൈസ വയ്ക്കുക, ജി പേ കൊണ്ട് വരാൻ നിൽക്കരുത്, മിക്കവാറും ഫോണിന് റേഞ്ചൊന്നും ഉണ്ടാവില്ല അവിടെ. പിന്നെ ഞങ്ങൾ പയ്യെ തിരിച്ചിറങ്ങി. തിരിച്ചിറങ്ങിയ സമയത്ത് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എവിടെ ഇരുന്നൊന്നുമില്ല, ക്ഷീണമൊന്നും തോന്നിയില്ല. ഒറ്റ സ്ട്രെച്ചിൽ തന്നെ അങ്ങ് തിരിച്ചിറങ്ങുകയാണ് ചെയ്തത്. പിന്നെ ഐറുവിൻ്റെ കാലിലൊരു കല്ല് കുത്തിക്കൊണ്ടായിരുന്നു, അപ്പോൾ അവൾക്ക് അതിൻ്റെ ഒരു പെയിൻ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പയ്യെ ഇറങ്ങി. ഐറുവിൻ്റെ അപ്പനും അമ്മയും ആൻറ്റിയും ഒക്കെ മുമ്പിൽ മുമ്പിൽ തന്നെ പോയിട്ടോ. ഞങ്ങളുടെ ഫ്രണ്ടിൽ അവർ പോയി. അവർ നേരത്തെ ഇറങ്ങി, ഞങ്ങൾ കുറച്ച് കഴിഞ്ഞാണ് ഇറങ്ങിയത്. എന്നിട്ട് പിന്നെ ഞങ്ങൾ നടന്ന് അവരുടെ ഒപ്പം എത്തി. അതൊക്കെ കഴിഞ്ഞ് നടന്നിങ്ങ് പോന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗൈസ് അത് സംഭവിക്കുന്നത്. നമ്മുടെ ഫോണിൻ്റെ ചാർജ് ചാർജ് നല്ലപോലെ കുറഞ്ഞു. ഓണാക്കി കഴിഞ്ഞാൽ ഓഫായി പോകുമായിരുന്നു. അതുകൊണ്ട് പിന്നെ ബാക്കി ഈ വീഡിയോസൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ നമ്മളിങ്ങനെ ഇറങ്ങി പോന്നു. ഇറങ്ങി പോന്നതിന് ശേഷം താഴെ നിന്ന് നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു. കുലുക്കി കുലുക്കി സർബത്തൊക്കെ ഉണ്ട്. അങ്ങോട്ടേക്ക് വരുന്ന വഴിക്കൊക്കെ കുറേ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ കഴിച്ച് അവിടെ നിന്ന് പോന്നു. പിന്നെ നമ്മൾ ഉച്ചയായപ്പോൾ കാക്കനാടെത്തി. അങ്ങനെ നമ്മൾ കാക്കനാട് താലിൽ നിന്നും മന്തിയൊക്കെ കഴിച്ച് മാംഗോ ജ്യൂസൊക്കെ കുടിച്ച് സന്തോഷമായിട്ട് പിരിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഫുഡ് കഴിക്കുന്ന വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. ഫോണിന് ചാർജ് ഭയങ്കര കുറവായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. Tata, bye bye.